ഇത് മാതൃഭൂമിയുടെ ഓൺലൈൻ ഡെസ്ക് അല്ലേ?
അതെ അതെ.
നമസ്കാരം ചേട്ടാ, ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചപ്പോ എനിക്ക് വേറൊരു നമ്പർ തന്നായിരുന്നു. ആ നമ്പറിൽ പിന്നെ അവരങ്ങോട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞു, പിന്നെ വിളിച്ചില്ല.
ആ
ഞാൻ ഒരു ന്യൂസിനകത്തൊരു ചെറിയ കൺഫ്യൂഷൻ.
ആ
ഒന്ന്, പിന്നെ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ, UP സർക്കാര്, പിന്നെ സർക്കാരിനെ പുകഴ്ത്തിയാൽ പൈസ അങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു.
ആ മാതൃഭൂമി ഓൺലൈൻ ഇല്ല.
അതെ, മാതൃഭൂമി ഓൺലൈനിന്റെ ഇതിനകത്തില്ല, ഈ നമ്മുടെ ഈ ഫേസ്ബുക്ക് പേജിലൊക്കെ കണ്ടു.
അതെ അതെ അതെ. ഫേസ്ബുക്ക് പേജിൽ മാതൃഭൂമിയും മാതൃഭൂമി ന്യൂസും ഉണ്ട്. അതിൽ മാതൃഭൂമി ആയിരിക്കും ആണോ?
മാതൃഭൂമി പത്രം.
ആ, മാതൃഭൂമി. ഓക്കെ, പറയൂ.
ഓക്കെ. അപ്പൊ അതിനകത്ത് കൊടുത്തേക്കുന്നത് പിന്നെ സർക്കാരിനെ പുകഴ്ത്തിയാൽ അങ്ങോട്ട് പണം കിട്ടും. അത് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഒരു ചിത്രം ഉൾപ്പെടെ കൊടുത്തിട്ട് ഒരു വാർത്ത കൊടുത്തേക്കുന്നു.
ആ
അപ്പം ആ വാർത്തയെ സംബന്ധിക്കുന്നത്, ഈ വാർത്തയുടെ ഡീറ്റെയിൽ അറിയാൻ UP സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി നമ്മൾ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോൾ ശുദ്ധ നുണയാണെന്ന് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു.
ആ
അവര് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാര്, അതുപോലെ രജിസ്റ്റേർഡ് പിന്നെ പബ്ലിക്കിന്റെ ഇടയിൽ സ്വാധീനമുള്ള പിന്നെ സെലിബ്രിറ്റീസ് ഉൾപ്പെടെയുള്ള ഇതുണ്ടല്ലോ, ഓൺലൈനായിട്ട് ഒരു വാർത്തകളൊക്കെ ഇടുന്ന പേജുകളില്ലേ, രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഈ ആളുകൾക്ക് നമ്മുടെ മാതൃഭൂമിക്കും മനോരമയ്ക്കും മംഗളത്തിനും മാധ്യമത്തിനും ഒക്കെ പരസ്യം, സർക്കാരിന്റെ പരസ്യം വരുന്ന പോലെ സർക്കാർ പരസ്യങ്ങൾ ഇതേ പേജുകളിലൂടെയും പരസ്യം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ആ
ഇതാണ് വാർത്ത, യാഥാർത്ഥ്യം അതാണ്. സർക്കാരിനെ പുകഴ്ത്തിയ പൈസ കിട്ടുമെന്ന് പറയുന്നത് ശുദ്ധ കള്ളമാണ്. കാരണം ഞങ്ങളിത് കോൺടാക്ട് ചെയ്തു. ഞാൻ BJPയുടെ പിന്നെ മീഡിയ സെല്ലിന്റെ ചുമതല വഹിക്കുന്ന ആളാണ്. ഞങ്ങളിത് ഔദ്യോഗികമായി പാർട്ടി തലത്തിൽ തന്നെ ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. ചെയ്തപ്പോൾ ഇത് ശുദ്ധ നുണയാണെന്ന് അവർ പറഞ്ഞു.
ആ ആ ഞാൻ ആ വാർത്തയൊന്ന് ഞാൻ പരിശോധിക്കട്ടെ.
ഇപ്പൊ ഇപ്പോഴും എന്തോ ആ വാർത്തയ്ക്കകത്ത് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: നിങ്ങൾ സർക്കാരിനെ പുകഴ്ത്തു, പണം ഇങ്ങോട്ട് തരും, യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിനകത്തിൽ യോഗിജിയുടെ ഫോട്ടോ അടക്കം കൊടുത്തിട്ടുണ്ട്. അത് ഒന്നാമത്തെ തെറ്റ്. ഇനി രണ്ടാമത്തെ തെറ്റ്, കേന്ദ്ര സർക്കാർ പാലക്കാട് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് 3000 സംതിങ് 800 കോടി രൂപയുടെ ഒരു പദ്ധതിക്ക് പിന്നെ കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം എന്ന് പറഞ്ഞൊരു വാർത്തയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ മണിക്കൂറിനകത്ത് വന്ന വാർത്തയാണത്.
ആ,
അതിനകത്തൊരു തെറ്റുണ്ട്. അത് മന്ത്രിസഭാ അംഗീകാരമല്ല കേട്ടാ.
അന്ന് ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം.
ആ
ഹലോ.
ഹലോ.
ആ വാർത്തയില്ലേ, അത് ഡൽഹിയിൽ നിന്ന് നമ്മുടെ മാതൃഭൂമി ന്യൂസിന്റെ റിപ്പോർട്ടർ അവരെ സ്റ്റോറിയാണ്.
ആ
അവർ നമുക്ക് തന്ന സ്റ്റോറിയാണ്.
ഓ
നമ്മളത് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ റിപ്പോർട്ടർ പറഞ്ഞ വാർത്തയാണ്.
അപ്പൊ ആ റിപ്പോർട്ടറിനോട് നിങ്ങളൊന്ന് അറിയിക്കുക, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഔദ്യോഗികമായ രീതിയിൽ അവർ വക്കീൽ നോട്ടീസ് അവരയക്കും. കാരണം കള്ളത്തരം പ്രചരിപ്പിക്കരുതല്ലോ. അത് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ പേരിൽ കള്ളത്തരം പ്രചരിപ്പിക്കരുത്. നമ്മുടെ സംസ്ഥാനത്തെ, കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു സോഷ്യൽ മീഡിയ ടീമുണ്ട്. സംസ്ഥാന സർക്കാർ അവർക്ക് പണം കൊടുക്കുന്നുണ്ട്. ആ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഇത്ര രൂപ അനുവദിക്കുന്നുണ്ട്. അത് ഭരണഘടനാപരമായ രീതിയിൽ അതിന്റെ ഡീറ്റെയിൽസ് പുറത്ത് വന്നിട്ടുള്ളതുമാണ്, നേരത്തെ ഉണ്ട്. അതുപോലെ തന്നെ ഉള്ള ഒരു പ്രക്രിയ നിങ്ങൾക്ക് ചാനലുകൾക്കും പത്രങ്ങൾക്കും ഒക്കെ പരസ്യം കൊടുക്കുന്നുണ്ട് സർക്കാരുകൾ. എല്ലാ സർക്കാരിന്റെ പരിപാടികൾ, പദ്ധതികളെ കുറിച്ച് പരസ്യം കൊടുക്കുന്നുണ്ട്. ആ പരസ്യം കൊടുക്കുന്നത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും രജിസ്റ്റേർഡ് ആയിട്ടുള്ള പിന്നെ ഇതുപോലുള്ള ബ്ലോഗൊക്കെ ചെയ്യുന്ന ആളുകളുടെ സൈറ്റുകൾ മുഖാന്തരവും പിന്നെ പെയ്ഡ് പ്രൊമോഷൻ വഴി ഈ പറയുന്ന സർക്കാർ പരസ്യങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ച വാർത്തയാണ് ഒരു ശുദ്ധ അസംബന്ധമായ രീതിയിൽ നിങ്ങൾ പ്രചരിപ്പിച്ചത്. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വലിയ അക്ഷന്തവ്യമായ അപരാധമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. തെറ്റാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു മുഖ്യമന്ത്രിയെ തെറി വിളിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മനഃപൂർവ്വം ചെയ്തു. ആ മുഖ്യമന്ത്രിയാണ് ഈ സംസ്ഥാനത്ത് ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ആ സംസ്ഥാനത്ത് നിന്ന് 10 കോടി രൂപയോളം രൂപ ആ ദുരന്ത നിവാരണ വിഭാഗത്തിന് വേണ്ടി പൈസ കൊടുക്കാൻ തീരുമാനിച്ചത്. BJPയോടുള്ള വിരോധം ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇപ്പോൾ കൊടുത്ത വാർത്തയ്ക്കകത്തും ഈ മന്ത്രിസഭയുടെ അംഗീകാരം കിട്ടിയത് അതിൽ 3800 കോടി രൂപയുടെ ഒരു കാര്യം, ഒരു IT പാർക്കിന്റെ ഒരു പാലക്കാട് വരുന്നതിന്റെ, അതിന് മന്ത്രിസഭയുടെ അനുമതി അല്ല, അത് കേന്ദ്ര സർക്കാരാണ് നടപ്പാക്കുന്നത്. 100% കേന്ദ്ര സർക്കാർ സ്ഥലമാണ് ഇവിടുന്ന് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടത് കേട്ടോ.
പരിശോധിക്കുക പരിശോധിക്കുക പരിശോധിക്കുക.
ഇത് ഇപ്പൊ ഇങ്ങനെ കള്ളവാർത്ത കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരിക്കൽ നിങ്ങൾക്ക് സത്യം പറയേണ്ടതായി വരും.